ഹായ്, kalamkaval എന്ന സിനിമ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ഗംഭീരമായിട്ടുള്ള ഒരു സിനിമയൊന്നുമല്ല, ഒരു ആവറേജ് സിനിമ. അതിനപ്പുറത്തേക്ക് വലിയ സംഭവമൊന്നും ഈ സിനിമയിലില്ല. ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ സിനിമയിൽ mammootty വില്ലനായി അഭിനയിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് ഇത്തരമൊരു വേഷം ചെയ്യാൻ മലയാളത്തിലെ ഏറ്റവും വലിയ നടൻ തയ്യാറായി എന്നുള്ളത് തന്നെയാണ് ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ സിനിമയിലെ നായകൻ vinayakanും വില്ലൻ mammoottyയുമാണ്. സിനിമ കണ്ടു കഴിയുമ്പോഴും നിങ്ങൾക്ക് അത് തന്നെയാണ് ഫീൽ ചെയ്യുക. നായകൻ vinayakan തന്നെയാണ്, വില്ലൻ mammootty തന്നെയാണ്. പല സിനിമകളിലും ഇങ്ങനെ പറഞ്ഞ് സിനിമ കണ്ടു കഴിയുമ്പോൾ ഓ വില്ലനാണ് പ്രാധാന്യം, വില്ലനാണ് നായകൻ എന്നുള്ള രീതിയിൽ പറയാറുണ്ട്. പക്ഷേ ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ vinayakan തന്നെയാണ് നായകൻ, mammootty സിനിമയിലെ വില്ലൻ തന്നെയാണ്. അതിൽ ഒരു മാറ്റവുമില്ല. അത് ഗംഭീരമായിട്ട് ഇതിൻ്റെ ടീം ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ സിനിമയുടെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ സ്ക്രിപ്റ്റ് തന്നെയാണ്. വലിയ സംഭവങ്ങളൊന്നുമില്ല, സാധാരണ ഒരു ത്രില്ലർ സിനിമ. അതായത് ഒരുപാട് ത്രില്ലർ സിനിമകൾ ഇവിടെ ഇറങ്ങുന്നുണ്ട്, ആ കൂട്ടത്തിൽപ്പെടുന്ന ഒരു സിനിമ. അതിനപ്പുറത്തേക്ക് വലിയ സംഭവമൊന്നും ഈ സിനിമയിലില്ല. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വില്ലൻ വേഷം ചെയ്യേണ്ടത് vinayakanും നായകനാവേണ്ടത് mammoottyയും ആയിരുന്നു. പക്ഷെ തിരിച്ചു വെച്ചതുകൊണ്ട് പ്രേക്ഷകർക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഒരു ആകാംക്ഷയുണ്ടായിരുന്നു. vinayakan ഈ സിനിമയിലെ നായകനാണ്. അദ്ദേഹത്തിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ പ്രതീക്ഷിച്ചതുപോലെ മികച്ച രീതിയിലൊന്നും വന്നിട്ടില്ല. എന്നാലും vinayakan ഓക്കെ ആയിരുന്നു. mammootty മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പല സമയത്തും vinayakanും mammoottyയും മിസ്കാസ്റ്റ് ആയോ എന്നും തോന്നിയിട്ടുണ്ട്, അത് വേറെ കാര്യം. ഈ സിനിമയുടെ സ്ക്രിപ്റ്റിൽ വലിയൊരു കാര്യമാണ് ഇതിലെ കൊലപാതകങ്ങൾ, അതെങ്ങനെ കൊല്ലുന്നു, അങ്ങനത്തെയുള്ള സംഭവങ്ങൾ. അതെല്ലാം വലിയ സുഖകരമായിട്ട് എനിക്ക് തോന്നിയില്ല. അതായത് സ്ത്രീകളെ വശീകരിച്ച് കൊല്ലുന്ന ഒരാളാണല്ലോ സിനിമയിൽ. നമ്മൾക്ക് സിനിമ ഇറങ്ങുന്നതിന് മുൻപേ അത് അറിഞ്ഞൊരു കാര്യമാണ്. പക്ഷെ അത് വലിയ സുഖകരമായിട്ട് തോന്നിയില്ല. അത്തരം വശീകരിക്കുന്നതോ അതുമായിട്ടുള്ള സംഭവങ്ങളൊന്നും വലിയ സുഖകരമായിട്ട് എനിക്കങ്ങനെ ഫീൽ ചെയ്തില്ല. ഒരുപക്ഷെ mammootty ആയതുകൊണ്ടായിരിക്കാം. സിനിമയിൽ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടുന്നത് ഇന്റർവെൽ പഞ്ചിന് തന്നെയാണ്. ഗംഭീരമായിട്ടുള്ള ഒരു ഇന്റർവെൽ. സിനിമ കുറച്ച് ഇഴച്ചിലാണ്, സ്ലോ പേസിലാണ് കഥ പറഞ്ഞു പോകുന്നത്. ക്ലൈമാക്സ് എല്ലാം നന്നായിട്ടുണ്ട്, പക്ഷെ അവിടെയും ചെറിയ ഒരു കല്ലുകടിയുണ്ട്. ആ ഫൈറ്റെല്ലാം ഒരു സുഖകരമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്ന പല രംഗങ്ങളും വളരെ ബോറായിട്ടാണ് തോന്നിയത്. അതെന്താണ് എന്ന് നിങ്ങൾക്ക് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. എന്തായാലും സിനിമ വൺ ടൈം വാച്ചബിൾ ആണ്. പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ലെങ്കിലും സിനിമ മോശപ്പെട്ടൊരു സിനിമയല്ല, ഭേദപ്പെട്ട ഒരു സിനിമ തന്നെയാണ്. ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത mammootty വില്ലനായി വരുന്നു എന്നുള്ളത് തന്നെയാണ്. mammoottyയുടെ വില്ലൻ വേഷം നമ്മൾ കണ്ടിട്ടുണ്ട് ഭ്രമയുഗത്തിൽ. ആ രീതിയിൽ അത്രയും വലുപ്പത്തിൽ നിങ്ങൾ പ്രതീക്ഷിച്ചു പോകരുത്. mammootty വില്ലൻ തന്നെയാണ്, പക്ഷേ ഒരു സാധാരണ വില്ലനായി പോയോ എന്നുള്ളത് മാത്രമാണ് നമ്മൾക്ക് തോന്നിയിരിക്കുന്നത്. നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു mammoottyയുടെ വില്ലൻ വേഷം ഗംഭീരമാകും, വലിയ സംഭവങ്ങൾ ഉണ്ടാകും എന്നുള്ളതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചു. ഇത് സാധാരണ ഒരു വില്ലൻ വേഷം, അതിനപ്പുറത്തേക്ക് ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരുപക്ഷെ ഞാൻ പ്രതീക്ഷിച്ചതുകൊണ്ടായിരിക്കാം, അത് എൻ്റെ പ്രശ്നമായിരിക്കാം. കാരണം നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു പോയതുകൊണ്ട് ആ ഒരു പ്രതീക്ഷയ്ക്കൊത്ത് സിനിമ ഉയർന്നില്ല എന്ന് എനിക്ക് തോന്നിയതായിരിക്കാം. തീർച്ചയായും തിയേറ്ററിൽ പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്, ഒരു മോശം സിനിമയല്ല. എനിക്ക് ഒരു ഭേദപ്പെട്ട സിനിമയായിട്ടാണ് ഇതിനെക്കുറിച്ച് തോന്നിയിരിക്കുന്നത്. പല ആൾക്കാർക്കും പല അഭിപ്രായങ്ങളാണല്ലോ. mammootty തന്നെ പറഞ്ഞിരിക്കുന്നു, ഒരു സിനിമയും പൂർണ്ണമായും എല്ലാ പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ല എന്ന്. എന്നെ സംബന്ധിച്ച് kalamkaval എന്ന സിനിമ ഒരു മികച്ച സിനിമയുമല്ല, ഒരു മോശം സിനിമയുമല്ല, അതിനിടയിൽ നിൽക്കുന്ന ഒരു സിനിമ. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.